നമസ്കാരം, ഗൾഫ് ഫോക്കസിലേക്ക് വിശദമായി ഞാൻ Unmesh Sivaraman. സൗദി അറേബ്യയിൽ ബിനാമി ഇടപാടുകൾ അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയാൽ പാരിതോഷികം നൽകുമെന്ന് വാണിജ്യ മന്ത്രാലയം. പിഴത്തുകയുടെ 30% പാരിതോഷികം. സ്വദേശികളുടെയോ വിദേശ നിക്ഷേപകരുടെയോ പേരിലുള്ള ലൈസൻസിൽ മറ്റുള്ളവർ ബിസിനസ് നടത്തുന്നത് ബിനാമിയായി കണക്കാക്കുമെന്നും മന്ത്രാലയം വ്യക്തമാക്കി.
ബിനാമി ബിസിനസിനെതിരെയുള്ള നടപടി ശക്തമാക്കുന്നതിന്റെ ഭാഗമായാണ് സൗദി വാണിജ്യ മന്ത്രാലയത്തിന്റെ മുന്നറിയിപ്പ്. സൗദികളുടെ പേരിലോ വിദേശ നിക്ഷേപകരുടെ പേരിലോ ഉള്ള ലൈസൻസിൽ മറ്റുള്ളവർ ബിസിനസ് നടത്തുന്നത് ബിനാമി ഇടപാടായി അഥവാ തസത്തുറായി കണക്കാക്കും. ബിനാമി ഇടപാടുകളെക്കുറിച്ച് വിവരം നൽകുന്നവർക്ക് പിഴയുടെ 30% വരെ പാരിതോഷികം നൽകുമെന്നും മന്ത്രാലയം അറിയിച്ചു. കൃത്യമായ തെളിവോടുകൂടി വിവരം നൽകിയാൽ ഉടൻ തന്നെ പാരിതോഷികം കൈമാറും. വാണിജ്യ മന്ത്രാലയത്തിന്റെ മൊബൈൽ ആപ്പ് വഴിയോ വെബ്സൈറ്റ് വഴിയോ 1900 എന്ന നമ്പറിൽ വിളിച്ചോ വിവരം നൽകാനുള്ള സൗകര്യമുണ്ട്. ബിനാമി ഇടപാടിൽ ഏർപ്പെടുന്നവർക്ക് 10 ലക്ഷം റിയാൽ വരെയാണ് പിഴ ചുമത്തുന്നത്. കൂടാതെ തടവ്, സ്ഥാപനം അടച്ചുപൂട്ടൽ, ലൈസൻസ് റദ്ദ് ചെയ്യൽ തുടങ്ങിയ ശിക്ഷകളും ലഭിക്കും. പിടിക്കപ്പെടുന്നത് വിദേശിയാണെങ്കിൽ നാടുകടത്തുകയും പിന്നീട് സൗദിയിൽ പ്രവേശിക്കുന്നതിന് നിയന്ത്രണം ഏർപ്പെടുത്തുകയും ചെയ്യും. ജലീൽ കണ്ണമംഗലം, 24, ജിദ്ദ.
UAE പലയിടങ്ങളിലും ശക്തമായ മഴ. അലൈനിൽ ആലിപ്പഴ വർഷവും ഉണ്ടായി. പൊടിക്കാറ്റിനും ഇടിയോടുകൂടിയ ശക്തമായ മഴയ്ക്കും സാധ്യത ഉള്ളതിനാൽ ദേശീയ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം ചിലയിടങ്ങളിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചു. കാറ്റിന്റെ വേഗം മണിക്കൂറിൽ 50 കിലോമീറ്റർ വരെയാകാൻ സാധ്യതയുണ്ട്. കടൽ പ്രക്ഷുബ്ധമായേക്കും. വ്യാഴം വരെ ചില പ്രദേശങ്ങളിൽ മഴ ഉണ്ടാകുമെന്നാണ് വിലയിരുത്തൽ. ദുബായിൽ കെട്ടിടത്തിന്റെ ടെറസിൽ ദുരിത ജീവിതം നയിച്ച ഗോഡ്വിന് ആശ്വാസമായി ദുബായ് ഇൻകാസ് യൂത്ത് വിംഗ്. താൽക്കാലിക താമസ സൗകര്യവും ഭക്ഷണവും വൈദ്യസഹായവും നൽകി. ഗോഡ്വിന്റെ ദുരിത ജീവിതം 24 ആണ് പുറംലോകത്തെ അറിയിച്ചത്.
വാർത്ത പുറത്തുവന്ന് മണിക്കൂറുകൾക്കുള്ളിലാണ് ഇൻകാസ് യൂത്ത് വിംഗ് പ്രവർത്തകരുടെ ഇടപെടൽ. International Youth Congress chairman Haider Thattathazhath, INCAS youth wing president Firoz Kanhangad, working president Sajith, രക്ഷാധികാരികളായ ശ്യാം തച്ചങ്ങാട്, സയാനി ആലുവ എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് കരാമയിലെത്തി ഗോഡ്വിനെ സുരക്ഷിത സ്ഥലത്തേക്ക് മാറ്റിയത്. താൽക്കാലിക താമസ സൗകര്യവും ഭക്ഷണവും മെഡിക്കൽ സഹായവും പ്രവർത്തകർ ഒരുക്കി നൽകിയിട്ടുണ്ട്. ആവശ്യമെങ്കിൽ നിയമസഹായം ഉൾപ്പെടെ ലഭ്യമാക്കുമെന്നും പ്രവർത്തകർ അറിയിച്ചു. ബിസിനസ് തകർന്നതിനെ തുടർന്ന് കേസുകളിലകപ്പെട്ട് താമസിക്കാനും ഭക്ഷണത്തിനും വകയില്ലാതെ ഒരു കെട്ടിടത്തിന്റെ ടെറസിൽ ദുരിതമനുഭവിക്കുകയായിരുന്നു ഗോഡ്വിൻ. അടുത്തിടെയുണ്ടായ വീഴ്ചയിൽ ശരീരത്തിലുണ്ടായ മുറിവുകൾ പഴുത്ത് അനങ്ങാനാകാത്ത അവസ്ഥയിലായിരുന്നു ഈ യുവാവ്. 24 ദുബായ്.
കുവൈറ്റിൽ ആർട്ടിക്കിൾ 18-ാം നമ്പർ താമസ രേഖയിലുള്ള വിദേശികൾ മാനേജിംഗ് ഡയറക്ടറോ ബിസിനസ് പങ്കാളിയോ ആയ എല്ലാ സ്ഥാപനങ്ങളുടെയും ലൈസൻസ് വാണിജ്യ മന്ത്രാലയം താൽക്കാലികമായി മരവിപ്പിച്ചു. ഈ തസ്തികകൾ വഹിക്കുന്നവർ താമസരേഖ ആർട്ടിക്കിൾ 19-ലേക്ക് മാറ്റുന്നതുവരെ സ്ഥാപനത്തിന്റെ ലൈസൻസ് പുതുക്കൽ ഉൾപ്പെടെയുള്ള എല്ലാ നടപടിക്രമങ്ങൾക്കും നിരോധനം ഏർപ്പെടുത്തിയതായി വാണിജ്യ മന്ത്രാലയം അറിയിച്ചു.
കുവൈറ്റിലെ പാലക്കാട് പ്രവാസി അസോസിയേഷൻ സ്ഥാപക നേതാവും മുൻ രക്ഷാധികാരിയും സാമൂഹ്യ പ്രവർത്തകനുമായ ബാലസുബ്രഹ്മണ്യൻ അന്തരിച്ചു. കോയമ്പത്തൂർ ജമാ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുമ്പോഴാണ് അന്ത്യം. 85 വയസ്സായിരുന്നു. പൽത്തക് കുവൈറ്റ് അനുശോചനം അറിയിച്ചു. പാലക്കാട് കാണിക്കമാതാ കോൺവെന്റിന് സമീപത്തുള്ള വസതിയിൽ പൊതുദർശനത്തിന് ശേഷം മൃതദേഹം നാളെ ഉച്ചയ്ക്ക് 2 മണിയോടെ ചന്ദ്രനഗർ പൊതു ശ്മശാനത്തിൽ സംസ്കരിക്കും. വയനാട് ഉരുൾപൊട്ടലിൽ മരിച്ച 29 പേർക്ക് കൂടി പുത്തുമലയിൽ ഒന്നിച്ച് അന്ത്യവിശ്രമം. തിരിച്ചറിയാത്ത മൃതദേഹങ്ങളും ശരീരഭാഗങ്ങളും സംസ്കരിച്ചു. ദുരന്തത്തിന്റെ 7-ാം ദിവസവും ചൂരൽമലയിലും ചാലിയാറിലും മൃതദേഹങ്ങൾ കണ്ടെത്തി. മരണം 396ആയി.
ആരെന്നറിയാത്തവർക്ക് നാടൊന്നിച്ച് വിട നൽകി. സർവമത പ്രാർത്ഥനയ്ക്ക് ശേഷമായിരുന്നു കൂട്ടസംസ്കാരം. 29 മൃതദേഹങ്ങൾ, 154 ശരീരഭാഗങ്ങൾ. പുത്തുമലയിൽ സർക്കാർ ഏറ്റെടുത്ത 64 സെന്റ് സ്ഥലത്ത് ഒരുമിച്ച് അന്ത്യവിശ്രമം. കനത്ത മഴയിൽ കുഴികളിലേക്ക് വെള്ളമിറങ്ങാതെ സന്നദ്ധ പ്രവർത്തകർ ടാർപോളിൻ ഷീറ്റ് ഉയർത്തിപ്പിടിച്ചു നിന്നു. നാളെ ആരെങ്കിലും പ്രിയപ്പെട്ടവരെ തേടിയെത്തിയാൽ തിരിച്ചറിയാൻ ഓരോ കുഴിമാടത്തിലും DNA sample number. ദുരന്തഭൂമിയെ 12 മേഖലകളാക്കി തിരിച്ച് 50 പേർ വീതമുള്ള സംഘം ഇന്നും തെരച്ചിൽ നടത്തി. ചൂരൽമല ന്യൂ വില്ലേജ് പ്രദേശത്ത് 2 മൃതദേഹങ്ങളും വെള്ളാർമല സ്കൂൾ പരിസരത്തുനിന്ന് ശരീരഭാഗവും കണ്ടെത്തി. ഡ്രോൺ ഉപയോഗിച്ചുള്ള ഐബോട്ട് പരിശോധനയിൽ ബെയ്ലി പാലത്തിന് സമീപം 2 സിഗ്നലുകൾ ലഭിച്ചു. ഇന്നലെ തിരച്ചിലിനിടെ വനത്തിൽ അകപ്പെട്ട സംഘത്തെ NDRF തിരികെ എത്തിച്ചു. കാന്തമലയിൽ രക്ഷാപ്രവർത്തനത്തിന് പോയ 18 അംഗ സംഘമാണ് വനത്തിൽ കുടുങ്ങിയത്. ഇവർ കണ്ടെത്തിയ മൃതദേഹം എയർലിഫ്റ്റ് ചെയ്തു.
ഉരുൾപൊട്ടലിൽ 18 കുട്ടികൾ മരിച്ചെന്ന് ഔദ്യോഗികമായി സ്ഥിരീകരിച്ചു. 35 കുട്ടികളെ കാണാനില്ല. മുണ്ടക്കൈ, ചൂരൽമല പ്രദേശങ്ങളിൽ താമസിച്ചിരുന്ന അതിഥി തൊഴിലാളികളിൽ ഒരാൾ മരിച്ചു. 3 പേരെ കാണാതായി. 406 പേരെ സുരക്ഷിത കേന്ദ്രങ്ങളിലേക്ക് മാറ്റി. ഒരാൾ മേപ്പാടിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. കാണാതായവരുടെ അന്തിമ പട്ടിക റവന്യൂ വകുപ്പ് തയ്യാറാക്കുന്നതോടെ സംയുക്ത പരിശോധന ആരംഭിക്കുമെന്ന് ADGP MR Ajith Kumar അറിയിച്ചു. ടീം 24 വയനാട്.
വയനാട്ടിലെ ദുരന്ത ബാധിതർക്കായി സംസ്ഥാന സർക്കാരിന്റെ നേതൃത്വത്തിൽ ടൗൺഷിപ്പ് നിർമ്മിക്കും. പുനരധിവാസത്തിന് സമഗ്ര പാക്കേജ് തയ്യാറാക്കും. കേന്ദ്ര ദുരന്ത നിവാരണ ഫണ്ടിൽ നിന്ന് തുക അനുവദിക്കാൻ കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെടുമെന്ന് മന്ത്രി AK Saseendran പറഞ്ഞു.
മുഖ്യമന്ത്രി വിളിച്ച യോഗത്തിൽ മന്ത്രിസഭാ ഉപസമിതി അംഗങ്ങളും ചീഫ് സെക്രട്ടറിയും പങ്കെടുത്തു. ദുരന്തബാധിതരുടെ പുനരധിവാസത്തിനായി സർക്കാർ തന്നെ ടൗൺഷിപ്പ് സ്ഥാപിക്കുമെന്നതാണ് പ്രധാന തീരുമാനം. സമഗ്ര പുനരധിവാസ പാക്കേജ് തയ്യാറാക്കുമെന്നും യോഗശേഷം മന്ത്രി AK Saseendran 24നോട് പറഞ്ഞു.
ഒരു സമഗ്രമായ ഒരു പാക്കേജ് തയ്യാറാക്കി അതിൽ മുൻഗണന അദ്ദേഹത്തിൻ്റെ മനസ്സിലുള്ളത് ഒരു ടൗൺഷിപ്പ് ഉണ്ടാക്കുക എന്നുള്ളതാണ്. അപ്പോൾ അത്തരത്തിലുള്ള ടൗൺഷിപ്പ് ഉണ്ടാക്കുന്നതിലേക്ക് ആവശ്യമായ സഹായങ്ങളെന്താണോ അത് അഭ്യർത്ഥിച്ചുകൊണ്ടും സമാഹരിച്ചുകൊണ്ടുമുള്ള ഒരു സംവിധാനത്തിനെ കുറിച്ചാണ് അദ്ദേഹം പോകുന്നത്.
ഉരുൾപൊട്ടലുണ്ടായ മുണ്ടക്കൈയിലും ചൂരൽമലയിലും സൈന്യം തീരുമാനിക്കുന്നതുവരെ തിരച്ചിൽ തുടരും. ചാലിയാർ പുഴ കടലിൽ ചേരുന്നിടത്ത് കോസ്റ്റ്ഗാർഡിന്റെ സഹായത്തോടെയും തിരച്ചിൽ നടത്തും. ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണമെന്ന് കേന്ദ്രത്തോട് ആവശ്യപ്പെടും. L3 വിഭാഗത്തിലെ ദുരന്തമായി പ്രഖ്യാപിച്ചാൽ പുനരധിവാസത്തിന് ആകെ വേണ്ട തുകയുടെ 75% ദേശീയ ദുരന്ത നിവാരണ നിധിയിൽ നിന്ന് ലഭിക്കും. വയനാടിന്റെ പുനഃസൃഷ്ടിക്ക് കേന്ദ്ര സഹായം അനിവാര്യമാണെന്ന് മുഖ്യമന്ത്രി വിളിച്ച യോഗം വിലയിരുത്തി. ദുരന്തബാധിതരായ കുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് പ്രത്യേക പദ്ധതി തയ്യാറാക്കും. മന്ത്രിമാരായ K Rajan, AK Saseendran, Muhammad Riyas, OR Kelu തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തു. 24 വയനാട്.
വയനാട്ടിലെ ദുരന്ത ബാധിതർക്കായി ടൗൺഷിപ്പ് നിർമ്മിക്കുക സംസ്ഥാന സർക്കാരിന്റെ നേതൃത്വത്തിൽ തന്നെയായിരിക്കുമെന്ന് റവന്യൂ മന്ത്രി K Rajan. കേവലം വീട് നൽകുക എന്നതല്ല സർക്കാരിന്റെ ലക്ഷ്യമെന്നും സമഗ്ര പുനരധിവാസമാണ് സർക്കാർ ഉദ്ദേശിക്കുന്നത് എന്നും റവന്യൂ മന്ത്രി അറിയിച്ചു.
വളർന്നു തുടങ്ങുന്നതിന് മുമ്പ്, പേര് വിളിച്ചു തുടങ്ങുന്നതിന് മുമ്പ് എല്ലാവരാലും നഷ്ടപ്പെട്ട കുട്ടികൾ മുതൽ 90 വയസ്സ് കഴിഞ്ഞ് നോക്കാൻ ആളില്ലാത്ത പ്രായമായിട്ടുള്ള മനുഷ്യരുൾപ്പെടെ ഉൾപ്പെടുന്ന ഒരു കുടുംബത്തെ എന്താണോ അവർക്ക് ആവശ്യം അത് കൊടുത്ത് സംരക്ഷിച്ചുകൊണ്ടുള്ളൊരു പുനരധിവാസം. അത് ലോകത്തിൻ്റെ മുമ്പിൽ കേരളം അഭിമാനത്തോടെ ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് അവതരിപ്പിക്കുന്ന ഒരു കേരള മോഡൽ റീഹാബിറ്റേഷൻ പാക്കേജ് ആയിരിക്കും അതിൽ നടത്താൻ പോകുന്നത്. എല്ലാവരെയും സഹകരിപ്പിക്കുന്നതിൽ ഒരു വിരോധവും സർക്കാരിനില്ല. പക്ഷേ ഇതിന് കൃത്യമായ മാനദണ്ഡങ്ങളും സൗകര്യങ്ങളും വേണം. ആ വിധത്തിൽ മുഖ്യമന്ത്രിയുടെ തന്നെ ആശയമാണ് ഒരു ടൗൺഷിപ്പ്.
അതിന്റെ നേതൃത്വം, അതായത് ആ ടൗൺഷിപ്പിന്റെ നേതൃത്വം സർക്കാരിനായിരിക്കും.
തീർച്ചയായിട്ടും ആ വിധത്തിലാണ് നമ്മൾ ആലോചിക്കുന്നത്.
വയനാട്ടിലെ ദുരിതബാധിതരെ സഹായിക്കാൻ ഖത്തറിലെ ഇന്ത്യൻ സമൂഹം കൈകോർക്കുന്നു. ഇന്ത്യൻ എംബസിയുടെ സഹകരണത്തോടെ ഇന്ത്യൻ കമ്മ്യൂണിറ്റി ബെനവലന്റ് ഫോറമാണ് പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുക.
നാടിന്റെ കണ്ണീരൊപ്പാൻ എന്നും കൈത്താങ്ങാവുന്ന പ്രവാസലോകം മറ്റെവിടെയുമുള്ള മലയാളികളെപ്പോലെ വിങ്ങിപ്പൊട്ടുന്ന മനസ്സോടെയാണ് വയനാടിന്റെ വേദനകളിൽ ഹൃദയം ചേർത്ത് വയ്ക്കുന്നത്. ജോലിസ്ഥലത്താവുമ്പോഴും താമസിക്കുന്ന മുറികളിലെത്തിയാലും ദുരന്ത ഭൂമിയിൽ നിന്നുള്ള ഓരോ വാർത്തകളും അവർ ഹൃദയവേദനയോടെ വിടാതെ പിന്തുടരുന്നു. നാട്ടിലെത്തി സന്നദ്ധ പ്രവർത്തനങ്ങളിൽ പങ്കെടുക്കാൻ കഴിഞ്ഞില്ലെങ്കിലും എല്ലാം നഷ്ടപ്പെട്ട തങ്ങളുടെ കൂടപ്പിറപ്പുകളെ ചേർത്ത് പിടിക്കാൻ എന്തൊക്കെ ചെയ്യാനാവുമെന്ന ആലോചനകൾ പ്രവാസലോകത്തെ ഇന്ത്യൻ സംഘടനകൾക്കിടയിൽ സജീവമാണ്. ഇതിന്റെ ഭാഗമായാണ് ഇന്ത്യൻ എംബസിക്ക് കീഴിൽ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം വഹിക്കുന്ന Indian Community Benevolent Forum ICC Ashoka ഹാളിൽ ഇന്ത്യൻ സംഘടനകളുടെയും മറ്റ് അപ്പെക്സ് ബോഡികളുടെയും യോഗം വിളിച്ചു ചേർത്തത്. ICBF, ICC, ISC, Indian Business Forum ഉൾപ്പെടെ സാമൂഹിക സാംസ്കാരിക രംഗത്തെ പ്രമുഖരും പരിപാടിയിൽ പങ്കെടുത്തു. ഖത്തറിലെ നിയമങ്ങളും മാനദണ്ഡങ്ങളും പാലിച്ചുകൊണ്ട് ദുരന്തത്തിനിരയായവർക്ക് സഹായങ്ങളെത്തിക്കാൻ കഴിയുന്നതെല്ലാം ചെയ്യുമെന്ന് പരിപാടിയിൽ സംസാരിച്ച ഇന്ത്യൻ അംബാസഡർ വിപുൽ ഉറപ്പു നൽകി. ഖത്തറിലെ മുഴുവൻ പ്രവാസി സംഘടനകളെയും ഉൾപ്പെടുത്തി സംഘടിതമായ തരത്തിൽ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുമെന്ന് ICBF president Shanavas ബാവ 24നോട് പറഞ്ഞു.
തീർച്ചയായും ഇന്ത്യൻ കമ്മ്യൂണിറ്റിയുടെ ഭാഗത്തു നിന്ന് ഈ ഒരു വിഷയത്തിലുണ്ടാകുന്ന സപ്പോർട്ടും വളരെ വലുത് തന്നെ ആയിരിക്കും എന്നുള്ള ശുഭപ്രതീക്ഷയിലാണ് നമ്മളെല്ലാവരും പ്രവർത്തനം തുടങ്ങിയിട്ടുള്ളത്. വരും ദിവസങ്ങളിൽ അതിൻ്റെ പ്രവർത്തനങ്ങളായി മുൻപോട്ട് പോകും. നമ്മൾ ഈ ഫണ്ട് ഉപയോഗിച്ചിട്ട് നമ്മളിപ്പോൾ പ്ലാൻ ചെയ്തിട്ടുള്ളത് കമ്മിറ്റിയുടെ ഒരു തീരുമാനം ചീഫ് മിനിസ്റ്റേഴ്സ് റിലീഫ് ഫണ്ടിലേക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യാം. പരമാവധി എല്ലാവരും നമ്മളുടെ കമ്മ്യൂണിറ്റിയുടെ ഭാഗമായി നിൽക്കുന്ന എല്ലാവരും ഖത്തറിലുള്ള കമ്പനികളും അസോസിയേഷൻസും വ്യക്തികളും ഈ ഒരു ഡ്രൈവിൻ്റെ ഭാഗമായി നമുക്ക് പരമാവധി നമ്മളാൽ കഴിയുന്ന വലിയൊരു സഹായം തന്നെ വയനാട്ടിലേക്ക് എത്തിക്കാനുള്ള ശ്രമത്തിൻ്റെ ഭാഗമാകണമെന്ന് എല്ലാവരോടും അഭ്യർത്ഥിക്കുകയാണ്.
അതേസമയം രാഹുൽ ഗാന്ധി പ്രഖ്യാപിച്ച ഭവന നിർമ്മാണ പദ്ധതിയിലേക്ക് പരമാവധി വീടുകൾ നിർമ്മിച്ചു നൽകുമെന്ന് ഖത്തർ ഇൻകാസ് പ്രസിഡന്റ് ഹൈദർ ചുങ്കത്തറ പറഞ്ഞു.
അതിൻ്റെ ഒരു ഭാഗമായി ഏതൊക്കെ രീതിയിൽ ആ ജീവിതം തിരിച്ചു കിട്ടിയ ജനങ്ങളെ ചേർത്ത് പിടിക്കാമെന്നുള്ള ഒരു ചിന്തയിൽ ഞങ്ങൾ ആലോചനകൾക്കും മീറ്റിങ്ങുകൾക്കും ശേഷം ഞങ്ങൾ തീരുമാനിച്ചത്, രാഹുൽ ഗാന്ധി പ്രഖ്യാപിച്ച 100-ൽ പരം വീടുകളിൻ്റെ ഭാഗമായി ഇൻകാസ് ഖത്തറിന് ചെയ്യാൻ പറ്റാവുന്ന അത്ര വീടുകളുമായി അതോട് സഹകരിക്കുക എന്നുള്ളതാണ് ഇൻകാസ് ഖത്തറുടെ തീരുമാനം.
ISC president EP Abdul Rahman, ICC president Manikandan, Norka director CV Rappai തുടങ്ങിയവർ ചടങ്ങിൽ സംസാരിച്ചു. ഒറ്റ രാത്രി കൊണ്ട് ഇല്ലാതായിപ്പോയ ഒരു നാടിനെ ചേർത്ത് പിടിക്കാനുള്ള ശ്രമങ്ങളിൽ പങ്കാളികളാവുകയാണ് ഖത്തറിലെ ഇന്ത്യൻ സമൂഹവും. ഇതിന് ഖത്തർ ഭരണകൂടത്തിൻ്റെതടക്കം മുഴുവൻ ജനങ്ങളുടെയും പിന്തുണ ആവശ്യമുണ്ട്. ദോഹയിൽ നിന്നും അൻവർ പാലേരി, 24.
വയനാട്ടിലെ ദുരിതബാധിതർക്ക് തണലൊരുക്കാൻ ബഹ്റൈൻ മീഡിയ സിറ്റി ഭവനരഹിതരായവർക്ക് വീട് നിർമ്മിച്ചു നൽകും.
വയനാട്ടിലെ പ്രകൃതി ദുരന്തത്തിൽ മരണമടഞ്ഞവർക്ക് ആദരാഞ്ജലികൾ അർപ്പിക്കുവാനും എല്ലാം നഷ്ടപ്പെട്ടവരുടെ പുനരധിവാസത്തെക്കുറിച്ച് ചർച്ച ചെയ്യുവാനും ബഹ്റൈൻ മീഡിയ സിറ്റി ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ ഫ്രാൻസിസ് കൈതാരത്തിന്റെ അധ്യക്ഷതയിൽ യോഗം സംഘടിപ്പിച്ചു. യോഗത്തിൽ പ്രാർത്ഥനയും വയനാട് ദുരന്തത്തെക്കുറിച്ചുള്ള വീഡിയോ പ്രദർശനവും ഉൾപ്പെടുത്തിയിരുന്നു. ദുരന്തത്തിൽ ഭവനരഹിതരായവർക്ക് ഒന്നോ അതിലധികമോ വീടുകൾ നിർമ്മിച്ചു നൽകുന്നതിന് മുൻകൈയെടുക്കുമെന്ന് ഫ്രാൻസിസ് കൈതാരത്ത് പ്രഖ്യാപിച്ചു. BMC ശ്രാവണ മഹോത്സവത്തിന്റെ ആഡംബര ചെലവുകൾ വെട്ടിക്കുറച്ചും യോഗത്തിൽ പങ്കെടുത്തവരുടെയും അഭ്യുദയകാംക്ഷികളുടെയും സഹകരണത്തോടെയുമായിരിക്കും പദ്ധതി നടപ്പിലാക്കുക എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
പ്രവാസികളായ നമുക്ക് മനസ്സുകൊണ്ടെങ്കിലും ഒരു സന്തോഷം പകർന്ന് നൽകുവാൻ, അല്ലെങ്കിൽ നമുക്ക് പരസ്പരം പറയുവാൻ, ഈ ഓണാഘോഷത്തിനിടയ്ക്ക് നമ്മളൊരു ഭവനം ഒരു പാവപ്പെട്ട കുടുംബത്തിന്, വയനാട്ടിലുള്ള ഈ ദുരിതമനുഭവിക്കുന്ന കുടുംബത്തിന് പണിത് കൊടുത്തു എന്ന് നമുക്ക് പറയാൻ സാധിക്കും.
ബഹ്റൈനിലെ വിവിധ കൂട്ടായ്മകളെയും സംഘടനകളെയും പ്രതിനിധീകരിച്ച് പങ്കെടുത്ത അംഗങ്ങളും BMC കുടുംബാംഗങ്ങളും ഭവന നിർമ്മാണ പദ്ധതിക്ക് സർവ്വവിധ പിന്തുണയും പ്രഖ്യാപിച്ചു. രാജേഷ് പെരുങ്കുഴി സ്വാഗതം ആശംസിച്ച യോഗത്തിൽ BMC Shravana Mahotsavam committee chairman EV Rajeevan, Prathibha general secretary Mijosh, Samskriti president Suresh, OICC പ്രതിനിധി ജേക്കബ് തെക്കൻതോട്, PLC president Sudheer Thirunilath തുടങ്ങിയവർ സംസാരിച്ചു. ചടങ്ങിൽ റിജോയ് മാത്യു നന്ദി രേഖപ്പെടുത്തി. 24 ബഹ്റൈൻ.
വയനാട് ഉരുൾപൊട്ടൽ ദുരന്തവുമായി ബന്ധപ്പെട്ട് ഗ്ലോബൽ കേരള പ്രവാസി അസോസിയേഷൻ കുവൈറ്റ് വയനാട് ജില്ലാ ഘടകം ഹെൽപ്പ് ഡെസ്ക് ആരംഭിച്ചു. ക്യാമ്പുകളിലോ ബന്ധുവീടുകളിലോ ഉള്ളവർക്ക് സ്ഥിരമായി കഴിക്കുന്ന മരുന്നുകൾ ആവശ്യമുണ്ടെങ്കിൽ GKPA help ഡെസ്കുമായി ബന്ധപ്പെടാം. 6282769009 അല്ലെങ്കിൽ 9526240610 എന്നീ നമ്പറുകളിൽ ബന്ധപ്പെടാം. പ്രവാസിയായ മുണ്ടക്കൈ സ്വദേശി നൌഫൽ നാട്ടിൽ തിരിച്ചെത്തിയപ്പോൾ പ്രിയപ്പെട്ടവരാരും ബാക്കിയില്ല. വീടുൾപ്പെടെ സകലതും ഉരുൾപൊട്ടലിൽ ഒലിച്ചുപോയി. നൌഫലിന്റെ അവസ്ഥ കണ്ടു നിൽക്കാൻ കഴിയാതെ ഒരു നാട് മുഴുവൻ തേങ്ങുകയാണ്.
ഇതാണ് മുണ്ടക്കൈ ടൗണിൽ നൗഫലിന്റെ വീടിരുന്ന സ്ഥലം. ഇന്നാ വീടില്ല. വീടിരുന്ന സ്ഥലത്ത് അതിന്റെ അടയാളങ്ങൾ പോലുമില്ല. സ്വന്തം ചെറുപട്ടണമില്ല. പ്രിയപ്പെട്ടവർ ആരുമില്ല.
ദുരിതം പെയ്തിറങ്ങിയ രാത്രിയിൽ കളത്തിങ്കൽ വീട്ടിൽ നൗഫലിന് പ്രിയപ്പെട്ട എല്ലാവരുമുണ്ടായിരുന്നു. അച്ഛനും അമ്മയും നൗഫലിന്റെ ഭാര്യയും 3 മക്കളും. കൂടാതെ സഹോദരനും ഭാര്യയും അവരുടെ 3 മക്കളും. 11 പേരെയും ഉരുൾ കവർന്നു.
ഉമ്മയുടെ കുടുംബം ഇവിടെ ആയിരുന്നു. അതിൽ 11 ആളുണ്ടായിരുന്നു. വല്യപ്പ, വല്യമ്മ, കസിൻസ്, അമ്മോന്, അമ്മോന്റെ ഭാര്യ, അങ്ങനെ ആയിട്ട്. പിന്നെ അത് നേരെ പിന്നെ പോയത് ചൂരൽമലയാണ് ഇപ്പാൻ്റെ പുര. ഇപ്പാൻ്റെ പുരയിൽ വല്യമ്മ, അമ്മായി, കസിൻസ്, മേമ, അങ്ങനെ മൊത്തം 16 ആൾ കുടുംബത്തിൽ നിന്ന്.
സകലതും നഷ്ടപ്പെട്ട് മുണ്ടക്കൈയിലേക്ക് മടങ്ങിയെത്തിയ നൗഫൽ നിസ്സഹായനായിരുന്നു. ഇത്രയും കാലം ജീവിച്ച മണ്ണിൽ അയാൾ മാത്രം ഒറ്റയ്ക്കായി. ദുരന്ത വാർത്തയറിഞ്ഞ് നാട്ടിലെത്തിയ നൗഫലിന് കാണാൻ കഴിഞ്ഞത് ഒരേ ഒരു മുഖം, മകളുടെ മാത്രം മുഖം.
കല്യാണം അടുത്ത മാസമായിരുന്നു. നിക്കാഹ് കഴിഞ്ഞിരുന്നു 2 കൊല്ലം മുമ്പ്. അപ്പോൾ കൂട്ടിക്കൊണ്ടവർ അടുത്ത മാസം ഇവിടെ ഓഡിറ്റോറിയം ബുക്ക് ചെയ്ത് ഫോട്ടോഗ്രാഫറെ വിളിച്ച് കല്യാണം വിളി ഏകദേശം തുടങ്ങിയത്. സ്വർണ്ണമൊക്കെ എടുത്ത്.
വീട്ടിലുണ്ടായിരുന്നവരെ കൂടാതെ ബന്ധുക്കളായ 5 പേരെയും നൗഫലിന് നഷ്ടമായി. ക്യാമറാമാൻ അഭിലാഷ് തൊഴുവങ്കോടിനൊപ്പം ഷഫീദ് റാവുത്തർ, 24 വയനാട്.
ബംഗ്ലാദേശ് പ്രധാനമന്ത്രി സ്ഥാനം രാജിവെച്ചതിന് പിന്നാലെ ഇന്ത്യയിലേക്ക് തിരിച്ച ഷെയ്ഖ് ഹസീന വൈകുന്നേരം 5:30-യോടെയാണ് ഗാസിയാബാദിലെ ഹിൻഡൻ വ്യോമതാവളത്തിൽ ഇറങ്ങിയത്. ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് Ajit Doval, Western Air Command മേധാവി PM Sinha എന്നിവർ ഷെയ്ഖ് ഹസീനയുമായി കൂടിക്കാഴ്ച നടത്തി. വിദേശകാര്യമന്ത്രി S Jaishankar പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ കണ്ട് സാഹചര്യം വിശദീകരിച്ചു. ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയും വിദേശകാര്യമന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തി. ബംഗ്ലാദേശിലെ സാഹചര്യം സൂക്ഷ്മമായി നിരീക്ഷിക്കുകയാണെന്ന് കേന്ദ്ര സർക്കാർ അറിയിച്ചു. BSF മേധാവി അതിർത്തി പ്രദേശങ്ങളിൽ നാളെ സന്ദർശനം നടത്തും. അതേസമയം ധാക്കയിലെ ഇന്ദിരാഗാന്ധി കൾച്ചറൽ സെന്റർ പ്രതിഷേധക്കാർ ആക്രമിച്ചെന്നും റിപ്പോർട്ടുകളുണ്ട്. ഇതോടെ ഗൾഫ് ഫോക്കസ് പൂർത്തിയാകുന്നു. Good night.